Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. എൺപത്തിരണ്ട് എഴുപത് പൂജ്യം ഏഴ് ഇരുപത്തെട്ടായി അയ്യായിരം വന്നു. ഇരുപത് എൺപത്തിയേഴായി അഞ്ഞൂറ് വന്നു. പൂജ്യം ആറ് നാൽപ്പത് നാൽപ്പത് പൂജ്യം ഒമ്പതായി അയ്യായിരം വന്നു. ഇരുപത്തൊമ്പത് അറുപത്തിമൂന്ന് തൊണ്ണൂറ്റിമൂന്ന് അറുപത്തിരണ്ടായി അയ്യായിരം വന്നു. പതിനഞ്ച് എൺപത്തൊമ്പത് പതിനെട്ട് അമ്പത്തൊമ്പതായി ആയിരം വന്നു. അമ്പത്തേഴ് പതിനാറ് പതിനേഴ് അമ്പത്തൊമ്പതായി ആയിരം വന്നു. തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തേഴ് അറുപത്താറ് ഇരുപത്തേഴായി അഞ്ഞൂറ് വന്നു. ഇരുപത്തൊമ്പത് എഴുപത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. അറുപത്തിമൂന്ന് തൊണ്ണൂറ്റേഴ് എഴുപത്തിമൂന്ന് അറുപത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്താറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് നിർമ്മൽ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. അറുപത്തിരണ്ട് നാൽപ്പത് എഴുപത്തൊമ്പത് എൺപത്താറ് മുപ്പത്തേഴ് നാൽപ്പത്തിരണ്ട് ഇരുപത്തിമൂന്ന് അറുപത്തിനാല് നാൽപ്പത് പതിമൂന്ന്. അടുത്ത നമ്പർ നോക്കാം. ഇരുപത്തൊന്ന് മുപ്പത്തേഴ് പൂജ്യം ഒമ്പത് എൺപത്തൊന്ന് പത്ത് ഇരുപത്തഞ്ച് അമ്പത് അറുപത്തൊന്ന് പതിനഞ്ച് ഇരുപത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമ്മൽ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.